Hi, welcome back to my channel. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് UV റെസിനെ പറ്റിയാണ്. UV resin എന്ന് പറയുന്നത്, റെസിൻ എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, എപ്പോക്സി റെസിനും UV റെസിനും. അതിനകത്ത് UV റെസിനെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. UV resin എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസ് ഉള്ളതും, അതായത് ഒരു 10 ml അത്രയും തന്നെ വരുമ്പോഴത്തേ ഒരു 220 250 റേറ്റൊക്കെ വരും. അപ്പം എക്സ്പെൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് UV resin വേണം. UV resin വേണ്ടത് UV ലാമ്പുണ്ട്, അത് വേണം. അതിൻ്റെ ഒരു ടേപ്പ് പോലത്തെ സാധനമുണ്ട്. ഇത് രണ്ടും മസ്റ്റായിട്ട് വേണ്ട ഐറ്റമാണ് UV resin use ചെയ്യുന്ന സമയത്ത്. ഈ UV lamp current വഴിയാണ് എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ UV light ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചും ചെയ്യാം. അത് നമുക്ക് വഴിയെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ UV റെസിനെ പറ്റി നോക്കാം. ഇതിൻ്റെ ഇച്ചിരി ഒത്തിരി ഒരു വർഷത്തിനടുത്തായതാണ്. സോറി, 10 ml 25 ml, 25 ഗ്രാമിനാണ് ഈ പറഞ്ഞ 250 280 ഒക്കെ വരുന്നത് റേറ്റ്. The raw ക്രാഫ്റ്റിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിനകത്ത് UV resin ഈ ഇങ്ങനൊരു ബോട്ടിലിനകത്തായിരിക്കും വരുന്നത്. ഇത് 25 ഗ്രാമിൻ്റെയാണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഇതിനകത്ത് 10 ഗ്രാമിൻ്റെ തൊട്ട് വരുന്നുണ്ട്. 10 ഗ്രാമിൻ്റെ ആകുമ്പം തന്നെ ഒരു 100 ആ റേഞ്ചൊക്കെ ആവുന്നുണ്ട്. അതിലും കൂടുതലാവുന്നുണ്ടെങ്കിലേ ഉള്ളൂ. ചിലടത്ത് പിന്നെ ഹോൾസെയിൽ റേറ്റിലൊക്കെ കിട്ടുന്നിടത്ത് റേറ്റ് കുറവിൽ കാണുമായിരിക്കും, അത് നമുക്കറിയില്ല. ഇതിപ്പോൾ UV resin മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് UV lamp. ഇതാണ് UV lamp. ഇപ്പം നെയിലിൻ്റെയൊക്കെ ചെയ്യത്തില്ലേ, നഖത്തിൻ്റെ ഇത് ചെയ്യുന്നവർക്കറിയായിരിക്കും. ഇതിപ്പം മിനി UV ലൈറ്റാണ് വരുന്നത്. ഇതിനൊരു 200-ന് മേളിൽ റേറ്റ് ഉണ്ട്. ഇതിന് രണ്ട് ഓപ്പൺ ഏരിയ ആണുള്ളത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക, ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റാൻഡിലേക്ക് വെക്കുക. ഇവിടെ ഒരു ഇതുണ്ട്, പിന്ന് കുത്തും, നമ്മുടെ ഫോൺ കുത്തത്തില്ലേ, അതിൻ്റെ സെയിം ചാർജർ തന്നെയാണ് ഇതിന് വരുന്നത്. ചാർജർ ഇതിൻ്റെ കൂട്ടത്തിൽ കാണും. പിന്നെ അഡാപ്റ്റർ മാത്രം നമ്മുടെ കയ്യിൽ കണ്ടാൽ മതി. ഇതിന് വേണ്ട സെയിം സാധനം നമ്മുടെ കയ്യിൽ കാണും. Charger, USB cable ഇതിൻ്റെ കൂടെ കാണും. അഡാപ്റ്റർ ഇതിൻ്റെ കൂട്ടത്തിൽ കാണത്തില്ല. അഡാപ്റ്റർ നമ്മുടെ ഫോണിൻ്റെ എന്തെങ്കിലും അല്ലെ നമ്മുടെ കയ്യിലുള്ളതിൻ്റെ എടുക്കണം. ഇതാണ് സാധനം. ഇതിൽ നിന്നൊരു ബ്ലൂ ലൈറ്റാണ് കാണുന്നത്. ഇതൊരു 5-8-10 തവണ വെച്ചാലേ ഇത് നമ്മൾ ചെയ്യുന്ന റെസിൻ്റെ ഇത് ഉണങ്ങി കിട്ടത്തുള്ളൂ. ഇത് നല്ല ഒരു സാധനം തന്നെയാണ്. പിന്നെ ചെയ്ത് വെക്കുന്നത് ഓരോന്നും ഓരോ ഇതുപോലെ സിപ്പ് കവറിനകത്തായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഇങ്ങനത്തൊരു ഇതാണ് കിട്ടുന്നത്. ഇങ്ങനൊരു ടേപ്പാണ് കിട്ടുന്നത്. ആ ടേപ്പിനകത്ത് നിന്ന് ഇങ്ങനൊരു ഇതായിട്ട് ഓപ്പൺ ചെയ്യുക. ബെസൽസില്ലേ, ബെസൽസ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്യുക. ഇതിനകത്ത് നമ്മളുടെ കൈ കൊള്ളാൻ പാടില്ല. കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലെ ഫിംഗർ പ്രിൻ്റ് അതിലേക്ക് വരും. പിന്നെ UV resin ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ഉൾപ്പെടെ വരും. അങ്ങനെ ചിലരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എപ്പോക്സി റെസിൻ യൂസ് ചെയ്യുന്നവർ തന്നെ ഇതിന് എപ്പോക്സി റെസിൻ ഫസ്റ്റ് നമ്മൾ കോട്ട് ചെയ്തിട്ട് അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ UV resin ചെയ്യത്തുള്ളൂ. ചിലർ ഈ ഒരു വർക്ക് ഫുള്ള് ചെയ്യുന്നതും UV resin വെച്ചായിരിക്കും. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കോട്ട് നമ്മുടെ എപ്പോക്സി റെസിനും അത് കഴിഞ്ഞിട്ട് ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടി UV റെസിനും. ഇപ്പം അർജൻറ്റ് വർക്കാണെന്നുണ്ടെങ്കിൽ മാത്രമേ UV resin വെച്ച് കോട്ട് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ എപ്പോക്സി റെസിൻ വെച്ച് തന്നെയാണ് കോട്ട് ചെയ്തെടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. ഇനി കളർ മിക്സിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അടുത്ത വീഡിയോ കാണാം. Thank you for watching. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഉടനെ UV ലൈറ്റിൻ്റെ UV റെസിൻ്റെയും ബാക്കി ഡീറ്റെയിൽസുമായിട്ട് അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും.